പലരും ലൊക്കേഷൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആ, പരാതി പറയാറുണ്ട്. അപ്പോൾ ആ ഒരു പരാതിക്കും കൂടി പറയാണ്, നമ്മുടെ ഈ ഷോപ്പ് കൊല്ലത്ത് അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറയുന്ന സ്ഥാപനമാണ്. നമ്മളുടെ ഷോപ്പ് കുറച്ച് ഉള്ളിലോട്ടാണ്, കുറച്ച് നഗര തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് വേറിട്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണിത്. അപ്പോൾ നമ്മൾ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് കൊല്ലത്ത് നിന്ന് കൊല്ലം കണ്ണനല്ലൂർ റൂട്ട് വരുമ്പം പുളിയത്തുമുക്ക് എന്ന് പറയുന്ന സൈറ്റ് സ്ഥലമുണ്ട്. ആ പുളിയത്തുമുക്ക് എസ് ആർ ഓഡിറ്റോറിയത്തിന് ഓപ്പോസിറ്റ് അകത്തോട്ട് ഒരു അഞ്ഞൂറ് മീറ്റർ കയറി വന്നാൽ നമ്മളുടെ ഷോപ്പിൽ എത്താം. ഇത് നമ്മളുടെ ടീനേജ് കുട്ടികൾക്ക് പറ്റിയ ടോപ്പാണ്. ഇത് ജീൻസിൻ്റെ കൂടെയും മിഡിയുടെ കൂടെയൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പ് ജീൻസിൻ്റെ ടോപ്പാണ്. ഷർട്ട് മോഡൽ വരും. എല്ലാത്തിൻ്റെ പ്രൈസ് പറഞ്ഞ് തന്നെയാണ് നമ്മളോരോ വീഡിയോ ഇടുന്നത്. ഇത് നമ്മളുടെ വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ആ, നമ്മളുടെ ഇത് ഒരു ഹോൾസെയിൽ റേറ്റാണ്. നമുക്ക് ഇതിനകത്ത് ഡിസ്കൗണ്ടോ കാര്യങ്ങളൊന്നുമില്ല. ഈ കുട്ടികളുടെയൊക്കെ നല്ല നല്ല വെറൈറ്റികൾ. അതാണ്ട് ഇത് ക്രോപ്പ് ടോപ്പാണ്, ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള ഏത് മോഡൽ വേണമെങ്കിലും നമ്മുടെ ഷോപ്പിൽ വന്നാൽ കിട്ടും. ഷോറൂം ഐറ്റം, യഥാർത്ഥ ഷോറൂം ഐറ്റം തന്നെയാണ് നമ്മളും കൊടുക്കുന്നത്. നമ്മളുടെ സ്ഥാപനം ഒരു വലിയ സ്ഥാപനമൊന്നും അല്ലെങ്കിലും നമ്മളുടെ ആ, ഷോപ്പിലുള്ള പ്രോഡക്റ്റുകളെന്ന് പറഞ്ഞാൽ ഷോറൂം ഐറ്റമാണ്. ഇത് മുന്നൂറ്റി എൺപത് രൂപയാണ്. മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഐറ്റം കൊടുക്കുന്നത്. അതാണ്ട് ഇത് ഷർട്ട് മോഡലാണ്, സാറ്റൻ ഫിനിഷിങ് വരും. ഇതിൻ്റെ പ്രൈസ് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. അങ്ങനെ ഈ ഒരു റേറ്റിലുള്ള പല വിധത്തിലുള്ള സെലക്ഷൻ ഉണ്ട്. അത് കൂടാതെ തന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് മൗണ്ട് ഫിറ്റ് ജീൻസാണ്, സ്ട്രെച്ചബിൾ ടൈപ്പ് കുട്ടികളുടെ. അത് അതിൻ്റെ തന്നെ പലതരത്തിലുള്ള ഐറ്റം ഉണ്ട്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ബൂട്ട് കട്ടുണ്ട്. ബൂട്ട് കട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റമാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പോകുന്നത്. ഇത് മൗണ്ട് ഫിറ്റ് ആണ്. രണ്ട് ഇത് ലേഡീസിൻ്റെ ബൂട്ട് കട്ടാണ്. ബൂട്ട് കട്ടിൽ വരുന്നൊരു വെറൈറ്റിയാണ്, അടിപൊളി. ഇതിൻ്റെ ഒരു ഏഴ് എട്ട് കളറുണ്ട്. ഇത് ബൂട്ട് കട്ട് ജീൻസാണ്. അതിൻ്റെ തന്നെ ബാഗി ടൈപ്പ് ഉണ്ട്. ഇത് ബൂട്ട് കട്ടാണ്, ഗേൾസിൻ്റെയും ലേഡീസിൻ്റെയും വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ്, ഇത് ഫുൾ സ്ട്രെച്ചാണ്, മെറ്റീരിയൽ ഫുൾ സ്ട്രെച്ചാണ്. ഇതിൻ്റെ പ്രൈസ് ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. നമ്മളുടെ വില അഞ്ഞൂറ്റി മുപ്പത്തഞ്ചാണ്. ഇതൊരു റീറ്റെയിൽ പ്രൈസ് അല്ല, നമ്മളുടെ ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. ഒരു എഴുന്നൂറ്റി അമ്പതിന് മേളിൽ ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നുണ്ട്. നമ്മളുടെ വില അഞ്ഞൂറ്റി മുപ്പത്തഞ്ച്. അതിൻ്റെ തന്നെ ബാഗി ടൈപ്പ് വരുന്നുണ്ട്. ഇത് ലേഡീസിൻ്റെ ബാഗി ടൈപ്പാണ്. ഗേൾസിൻ്റെ ലേഡീസിനൊക്കെ ഉപയോഗിക്കാം. ബാഗിയാണിത്. ഇതിൻ്റെ തന്നെ കൊറിയൻ ബാഗി ഉണ്ട്, പാരച്യൂട്ട് ബാഗി ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് അറുന്നൂറ്റി മുപ്പത് രൂപയാണ്. ആ, ഇതെല്ലാം നമ്മൾ വില പറയുന്ന ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് വില പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം നമ്മളുടെ കയ്യിൽ എത്രത്തോളം വില കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് എനിക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് ഞാൻ ഈ വില പറയുന്നത്. ഈ അറുന്നൂറ്റി മുപ്പത് എന്ന് പറയുന്നത് പക്ക ക്വാളിറ്റിയാണ്. ഇതൊരു എഴുന്നൂറ്റമ്പത് എണ്ണൂറ് രൂപ റേറ്റ് വരുന്ന ഐറ്റമാണ്. ഇതുപോലുള്ള എല്ലാ ഐറ്റം ഓണത്തിൻ്റേതായ എല്ലാ കുട്ടികളുടെ ആയാലും ജെൻസിൻ്റെ ആയാലും ലേഡീസിൻ്റെ ഒക്കെ എല്ലാത്തരം ഡ്രസ്സുകളും നമ്മളുടെ ഷോപ്പിലുണ്ട്. തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പ് നിങ്ങൾ വിസിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് മാത്രമല്ല കൊച്ചു കുട്ടികൾക്ക് അടിപൊളി ഷർട്ട്. അതായത് ഇപ്പോഴത്തെ ട്രെൻഡാണ്, ജൂട്ട് മോഡൽ ഷർട്ടാണ്. ഈ ഒരു ഷർട്ടിൻ്റെ വില, ഇതിൻ്റെ വില തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ്. വെറും ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഷർട്ട് കൊടുക്കുന്നത്. അതിൻ്റെയും വേറെ കളറുകളുണ്ട്. ദാ ഇതിൻ്റെ ഇതേ സെയിം ഐറ്റം തന്നെ ജെൻസിന് വരുന്നുണ്ട്. ആ, പല കളറുണ്ട്, ഷർട്ട് പല മോഡലുണ്ട്. അതാണ്ട് അതിൻ്റെ തന്നെ ദാ ഇത് ആ, കുട്ടികളുടെ ഷർട്ടാണ്, ഫൈവ് സ്ലീവ് ഷർട്ടാണ്. ഇതിൻ്റെ പ്രൈസ് പറയാം.
വീണ്ടും എടുത്തു പറയാണ്, വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. വെറും മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഈ ഒരു ഷർട്ട് കൊടുക്കുന്നത്. കുട്ടികളുടെ ഷർട്ട് വെറും മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് പല ഐറ്റം ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് ജോഗർ ടൈപ്പ്, കുട്ടികളുടെ ജോഗർ ടൈപ്പാണ്. ഇതിൻ്റെ വില നമ്മൾ ഓരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് വില ഉൾപ്പെടെയാണ് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ നമ്മുടെ ഷോപ്പിൽ വന്നാൽ ഈ വിലയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു ജോഗർ പാൻറ്റ്. എൻ്റെ വില നാനൂറ്റി തൊണ്ണൂറാണ്. ഇതൊരു റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുമ്പം ഒരു അറുന്നൂറ്റി നാൽപ്പത് എഴുന്നൂറ് രൂപ വില വരുന്ന ഐറ്റമാണ്. ജോഗർ പാൻറ്റിൽ മാത്രം നിന്നിട്ടില്ല, ദാണ്ട് അതിൻ്റെ അടുത്ത ഐറ്റം ഉണ്ട് ബാഗ്, പാരച്യൂട്ട് ബാഗ് വരും. ഇതൊക്കെ കൊച്ചു കുട്ടികൾക്ക് കാണുമ്പം തന്നെ ഹരമാണ് അവരുടെ ഐറ്റം കണ്ടു കഴിഞ്ഞാൽ. ഓരോരുത്തരും പലരും വിളിച്ച് ചോദിക്കാറുണ്ട് ഈ ഐറ്റം ഉണ്ടോയെന്ന്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. എഴുന്നൂറ്റി അമ്പതിന് മേളിൽ വില വരുന്നുണ്ട്. അതിൻ്റെ പല കളക്ഷനുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ ഇതാ ഇത് ബൂട്ട് കട്ടാണ്, ബോയ്സിൻ്റെ ബൂട്ട് കട്ടാണ്. ഇതിപ്പോൾ ട്രെൻഡായി കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ബൂട്ട് കട്ട് എന്ന് പറഞ്ഞ ട്രെൻഡാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ഒരു അപ്ഡേറ്റ് ആണ് ഈ ഒരു ബൂട്ട് കട്ട്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് അറുന്നൂറ്റി എൺപത് രൂപയാണ്. പക്ക ക്വാളിറ്റിയാണ് സാധനം. ജെൻസിൻ്റെ സെക്ഷനാണ്. നമ്മൾ കൊച്ചു കുട്ടികൾക്കും ഇതേ ഒരു മോഡൽ ഷർട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഷർട്ടിൻ്റെ പ്രൈസ് നമ്മളുടെ വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. വീണ്ടും എടുത്തു പറയുകയാണ്, വെറും മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഷർട്ട് കൊടുക്കുന്നത്. വെറും മുന്നൂറ്റി അമ്പത് രൂപ എന്ന് പറഞ്ഞാൽ ഇത് റീറ്റെയിൽ പ്രൈസ് അല്ല, നമ്മളുടെ ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. റീറ്റെയിൽ പ്രൈസ് വരുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് അഞ്ഞൂറ്റി അമ്പത് രൂപയൊക്കെ വില വരുന്ന ഷർട്ടാണ്. നമ്മളുടെ പ്രൈസ് വെറും മുന്നൂറ്റി അമ്പതാണ്. ഈ മുന്നൂറ്റി അമ്പതിന് മാത്രമല്ല, നമ്മളുടെ ഷർട്ടിൻ്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ്. നൂറ്റി എൺപത്തൊമ്പത് രൂപ മുതൽ ഒരു എണ്ണൂറ് തൊള്ളായിരം രൂപ റേഞ്ച് വരെയുള്ള ഷർട്ടുണ്ട്. ഇതെല്ലാം പല പല കളറുണ്ട്. അതിൻ്റെ നമ്മളുടെ ഇത് ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഇത് ജൂട്ടെന്ന് പറഞ്ഞിട്ട് മെറ്റീരിയലാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ജൂട്ടെന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്. നമ്മളുടെ പ്രൈസ് മുന്നൂറ്റി അമ്പത് രൂപയാണ്. അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് ഇത് കോട്ടൺ ഷർട്ടാണ്. കോട്ടൺ ഷർട്ട്, അടിപൊളി കോട്ടൺ ഷർട്ടാണ്. ഇതാ ഇതിൻ്റെ മീഡിയം മുതൽ എക്സൽ സൈസ് വരെയാണ് വരുന്നത്. എം എൽ എക്സൽ. നമ്മളുടെ പ്രൈസ് വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു കോട്ടൺ ഷർട്ട്. ഇത് ഇരുന്നൂറ്റമ്പത് പറയുമ്പോൾ ലോക്കൽ ഐറ്റം അല്ല, നമ്മളുടെ ഹോൾസെയിൽ റേറ്റാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് മേളിൽ വില വരുന്ന ഷർട്ടാണ്. ഇത് ഒരിക്കലും നമ്മൾ ആൾക്കാരെ കൂട്ടാൻ വേണ്ടിയിട്ട് വെറുതെ ഒരു വില പറയുന്നതല്ല. എൻ്റെ ഷോപ്പിൽ വന്നാൽ ഈ ഒരു ഐറ്റം മേടിക്കാം. നമ്മൾ പരസ്യത്തിന് വേണ്ടിയിട്ടല്ല, ഇത് എൻ്റെ ഷോപ്പിൽ ഞാൻ ഞാൻ തന്നെയാണ് ഇതിൻ്റെ വില പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഷോപ്പിൽ വന്നാൽ ആ വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് സാധനം തരും. ഈ പരസ്യം കണ്ടിട്ട് നിങ്ങൾ വരികയാണെങ്കിൽ ഞാനിവിടെ കാണും, എൻ്റെ അടുത്ത് തന്നെ വന്ന് ചോദിക്കാൻ നിങ്ങൾക്ക്. ഇതാ ഇരുന്നൂറ്റി അമ്പത് രൂപ. ഇത് മീഡിയം, ലാർജ്, എക്സൽ മൂന്ന് സൈസാണ്. അതിൻ്റെ തന്നെ വേറൊരു ഐറ്റമാണ് ഇത് ജൂട്ട് മോഡൽ ഷർട്ട്. ഇതാ ഇത് ജൂട്ട് മോഡൽ ഷർട്ടാണ്. ഇതിൻ്റെ വില മുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇതൊരു ലിനൻ ബേസ് ചെയ്ത് വരുന്നൊരു മെറ്റീരിയലാണ്. ഇതാ ഇതിൻ്റെ ഒരു പന്ത്രണ്ട് കളറുണ്ട്. കളറ് പോകത്തില്ല, ഫുള്ളി ഗ്യാരണ്ടി ചെയ്ത്. കളറ് പോയാൽ നമ്മൾ തിരിച്ചെടുക്കും, വെറുതെ പറയുന്നതല്ല. ഈ ഒരു ഷർട്ടിൻ്റെ വില നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഇതൊരു അറുന്നൂറ്റമ്പതിന് മേളിൽ വില വരുന്ന ഷർട്ടാണ്. ജൂട്ട് മെറ്റീരിയലാണ്, ജൂട്ട് ബേസ് ചെയ്ത് വരുന്ന മെറ്റീരിയലാണ്. ഒരു ഏഴെട്ട് കളറുണ്ട് അതിൻ്റെ. രണ്ട് ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇതാ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഈ ഒരു ഷർട്ടിൻ്റെ വില നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ five sleeve shirt, imported five sleeve shirt വരുന്നുണ്ട്. ഇതാ ഇതിൻ്റെ വില നാനൂറ്റി തൊണ്ണൂറ്റി നാ ഇതെന്ന് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ റീറ്റെയിൽ പ്രൈസ് വരുമ്പം ഒരു എണ്ണൂറ്റി അമ്പതിന് മേളിൽ വില വരുന്ന ഐറ്റമാണ്. എണ്ണൂറ്റി അമ്പതിന് മേളിൽ വില വരും. ഇത് നമ്മൾ വിലയാണ് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്. അതിൻ്റെ പല പല ഡിസൈനുകളുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഫൈവ് സ്ലീവ്, അടിപൊളി ഷർട്ടാണ്. കണ്ട നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്കൊരു നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ അറുന്നൂറ് എഴുന്നൂറ് രൂപ റേഞ്ച് വരെയുള്ള ഷർട്ടുണ്ട്. ഇത് നമ്മളുടെ ജെൻസിൻ്റെ ജീൻസാണ്. ജീൻസ് നമ്മളുടെ ഇപ്പം നമ്മളുടെ സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് പറയുന്നതാണ്ട് ഇതാണ്. ഇത് തേർട്ടി ടു മുതൽ ഫോർട്ടി സൈസ് വരെ ഉണ്ട്. ഇതാ ഫുള്ളി സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ്, അടിപൊളി സ്ട്രെച്ച് ചെയ്യുന്ന മെറ്റീരിയലാണ്. നമ്മളുടെ ഒരു ഹോൾസെയിൽ റേറ്റാണ്. ഇതിൻ്റെ വില മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഈ ഒരു ജീൻസിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. സെറ്റായിട്ട് കളർ വരും. തേർട്ടി ടു മുതൽ ഫോർട്ടി സൈസ് വരെ ഉണ്ട്. അതോ അതുപോലെ തന്നെ കുട്ടികൾക്ക് പറ്റിയ നല്ല വെറൈറ്റി, കുട്ടികൾക്കല്ല ജെൻസിൻ്റെ തന്നെ ജോഗർ ടൈപ്പ്. ഇതാ കോട്ടൺ ജോഗറാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് ഐറ്റം തന്നെയാണ്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഇതിൻ്റെ കളക്ഷൻ വന്നോന്ന് ചോദിച്ച് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ജോഗറിൻ്റെ ഒക്കെ കളക്ഷൻ, ഓണത്തിൻ്റേതായ കളക്ഷൻ എല്ലാം വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അതുകൊണ്ട് ഇത് കോട്രോയിൽ വരുന്ന ഒരു കൊറിയൻ ബാഗി ടൈപ്പ് വരും. ഇതാ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റമ്പത് തൊള്ളായിരം രൂപ വില വരുന്ന ഐറ്റമാണ്. നമ്മളുടെ വില അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. ഇതിൻ്റെയും പല കളറുണ്ട്. അതാണ്ട് ഇത് കൊറിയൻ ബാഗിയാണ്, കൊറിയൻ ബാഗ്. ഇതാ ഇത് കൊറിയൻ ബാഗ് വരും. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നാനൂറ്റി എൺപത് രൂപയാണ്. നമ്മളുടെ പ്രൈസ് നാനൂറ്റി എൺപത് രൂപയാണ്. നിങ്ങൾക്കിത് നമ്മളുടെ ഈ ഒരു പ്രോഡക്റ്റും ഇതിൻ്റെ വിലയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം നമ്മൾ വില കുറച്ചാണ് കൊടുക്കുന്നത്. ഉപയോഗിക്കുന്നവർക്കറിയാം. ഇത് ജീൻസിൻ്റെ തന്നെ മൗണ്ട് ഫിറ്റാണ്, അടിപൊളി ഐറ്റമാണ്, നല്ല ക്വാളിറ്റി സാധനമാണ്. ഇതിൻ്റെ പ്രൈസ് അറുന്നൂറ്റമ്പത് രൂപ വരും. ഇത് നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കിന് ഈ ഒരു പ്രൈസ് വരുന്ന പറഞ്ഞാൽ എണ്ണൂറ്റമ്പത് തൊള്ളായിരം രൂപ വില വരുന്ന ഐറ്റമാണ്. ക്വാളിറ്റി ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയാണ്. ഇത് പാ ഇത് ബാഗിയാണ് കേട്ടോ, ബാഗി ടൈപ്പ്. അങ്ങനെ ഇതിൻ്റെ പല പല ഐറ്റം ഉണ്ട്. അതിനൊക്കെ നോർമൽ ജീൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ നമുക്ക് മേളിലോട്ടുണ്ട്. ഇതൊരു ബ്രാൻഡ് ജീൻസാണ്. നമ്മളുടെ വില എഴുന്നൂറ്റി അമ്പത് രൂപ വരും. വില കുറച്ച് തന്നെയാണ് കൊടുക്കുന്നത്. എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ. എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ എന്ന് പറയുമ്പോൾ വില കൂടുതലായിട്ട് തോന്നുന്നത് എനിക്ക് തോന്നത്തില്ല. കാര്യം ഞാൻ എത്രത്തോളം വില കുറച്ച് കൊടുക്കുന്നു എന്ന് എനിക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് ഈ എണ്ണൂറ്റി അമ്പത് രൂപ എന്നൊക്കെ ഞാൻ വന്ന് പറയുന്നത് നിങ്ങളുടെ അടുത്ത്. ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ വില വരുന്ന ജീൻസാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നമ്മുടെ കയ്യിൽ ഓണത്തിൻ്റേതായ എല്ലാ കളക്ഷനും വന്നിട്ടുണ്ട്. നമ്മൾ ഡെയിലി വീഡിയോസ് ഫേസ്ബുക്കിലായാലും യൂട്യൂബിലൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഓണ കളക്ഷൻ എത്തിയിട്ടില്ലേന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ ആ ഓണത്തിൻ്റേതായ ഒരു മിക്സഡ് വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. ഓക്കെ.